ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളത്താണ്. കുമ്പളങ്ങിയിലെ കവര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ട് കുമ്പളങ്ങിയിലേക്ക്. ഇത് കേട്ടപ്പോൾ തൊട്ടിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങി നൈറ്റ്സ് മൂവിയിലാണ് ഈ ഒരു പ്രതിഭാസം ഭയങ്കരമായിട്ട് ഹിറ്റായത് തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കറുത്തവാവ്, അതുപോലെ തന്നെ ചെളി, വെള്ളം അങ്ങനത്തെ ഒക്കെ ടൈപ്പ് സ്ഥലത്താണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ ബാക്ടീരിയ, ആൽഗ, ഫംഗസ് എന്നുള്ള സൂക്ഷ്മ ജീവികളാണ് ഈ പ്രകാശം നമുക്ക് പുറത്ത് വിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ഈ ഒരു എഫക്റ്റിനെ പറയുന്ന പേരാണ് ബയോലൂമിസെൻസ് എന്നുള്ളത്. അപ്പോൾ ഏപ്രിൽ അവസാനം വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. നമ്മളിപ്പോൾ ഇൻട്രോനായാലും എല്ലാത്തിനും വോയിസ് കയറ്റിയേക്കാണ്, കാരണം ഭയങ്കരമായിട്ട് വണ്ടികളുടെ സൗണ്ടൊക്കെ ആയിട്ട് ഒട്ടും കേൾക്കാനുമില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ എറണാകുളം എത്തി ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ടൈമുണ്ട്, 10, 10:30 ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ട്. 11 മണിക്കാകുമ്പോഴാണ് അത് കവരടി അരിഞ്ഞിട്ടുണ്ടാവുള്ളൂ. കാണാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അവർ കുറച്ച് ഫ്രണ്ട്സ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരിതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. നല്ല തിരക്കുണ്ട്. ടു വീലറിൽ വരുന്നവർ ഹെൽമെറ്റൊക്കെ ആയിട്ട് വന്നാൽ മതി. ഫോർ വീലർ ആയാലും നല്ല ചെക്കിംഗ് ഉണ്ട്, നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ് തന്നെയുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ പോയി നോക്കി നോക്കാം. ആരും ഇപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. എല്ലാവരുടെ കയ്യിലും വടിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ കയ്യിലും വടിയാണ്, നമ്മുടെ കയ്യിൽ വടിയൊന്നുമില്ല. സെൽഫി സ്റ്റിക്ക് ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയണത് ഇവിടുത്തെ ചേട്ടന്മാർ തുടങ്ങിയിട്ടുള്ള ചെമ്മീൻ കെട്ടുകളുടെ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല, കാരണം ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം നമുക്കവർ ചെയ്തു തന്നു, പക്ഷെ ആൾക്കാർ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം ഇളക്കുമ്പോൾ ചെമ്മീൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ, ചെമ്മീനുകളൊക്കെ ചത്തുപോവും. അപ്പോൾ വെള്ളം കലങ്ങാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവരെ പരമാവധി നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പോവാൻ പറഞ്ഞു ഇവർ. അപ്പോൾ നമ്മൾ കുറേ പേരെ നിന്നു, എല്ലാവരും അവിടെ നിൽക്കുന്ന, ആരും പോകണമൊന്നുമില്ല.
കോലിട്ടെടുക്കണം.
ആക്കണമെങ്കിലും ഒരു 10 സെന്റ് സ്ഥലത്തോളം ഉള്ള സംഭവം.
അല്ല, ഇപ്പോൾ കൃഷി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇത് പുറത്തേക്ക് പോയില്ലേ? നെറ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അത് ഞങ്ങൾ അറ്റമാക്കാനാണ്.
അറ്റം വരെ നെറ്റാ?
അവിടെ എന്തോ കഴിവാണ്.
ആ,
അതിലൂടെ വെള്ളം പാസ് ചെയ്ത് അങ്ങോട്ടും കയറണത്.
ഇതിപ്പോ എങ്ങനെയാ വരണത്? ഉപ്പിന്റെ അംശമാണ്.
ഉപ്പിൻ്റെ ഉപ്പ് കൂടിയോണ്ടാണ് സംഭവം വന്നത്. ഇടമഴയിലല്ല.
അപ്പുറത്ത് വരില്ല.
ആ, അത് പിന്നെ ആഴം കുറവായതുകൊണ്ട് അവിടെ വിഷയമില്ല.
ഓ,
ആഴം കൂടിയതുകൊണ്ടാണ് ഇത്രയും ഫംഗസ് വന്നിരിക്കുന്നത്.
കുറെ ആൾക്കാർ വന്നിട്ടുണ്ടാവല്ലോ ഇപ്പൊ. ഇത്ര ഭയങ്കര ഇതായി
കുറേ ആൾക്കാർ വന്ന്
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരികയാണ്. ഇത്
തൃശ്ശൂർ വരും.
ഇത് കണ്ടിട്ട്.
കാണാനായിട്ട് പിന്നെ വീട്ടിൽ തല്ലുകൂടിയിട്ട് ഇറങ്ങിയതാ.
ആ,
എന്നാലും കുഴപ്പമില്ല, വന്ന സമയം നന്നായി. അത് കാരണം ഇത്തിരി ജസ്റ്റ് കാണാൻ പറ്റി.
കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ വന്നെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. കുമ്പളങ്ങി നൈറ്റ്സിലത്തെ ആ ഭാഗം ഷൂട്ട് ചെയ്തത് ഇവിടെയാ, ഈ ഭാഗത്താ?
ഇന്നൊക്കെ ഇറങ്ങാനും പറ്റില്ലല്ലോ അവിടെ.
ഇല്ല, ഇവിടെ അല്ല, അത് കിഴക്കാണ്.
അങ്ങോട്ട് പോയിട്ടാവുന്നു.
അങ്ങോട്ട് പോകണം. ഒരു 1.5 കിലോമീറ്റർ പോയെന്നാൽ.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചേട്ടന്മാരെ ചീത്ത പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ടു.
എന്തൊക്കെയാണ്
ചീത്ത പറഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൃഷിയാണ്, അപ്പൊ അത് നാശാക്കാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പൊ അവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പിലേക്ക് വന്നപ്പോൾ പള്ളിയുടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് പോവാണ്. നല്ല സുഖമായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആൾക്കാരുടെ സൗണ്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് ചില്ല് ചെയ്ത് കിടന്നുറങ്ങാം. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. കുമ്പളങ്ങി നൈറ്റ്സിലെ മൂവിയിലത്തെ പോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് കുറേ ഗഡികൾ പോയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. ഫുള്ള് വൈബാക്കിയിട്ടാണ് ആൾക്കാരെല്ലാവരും പോണത്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ഇത് കാണണം എന്നുള്ളത്. കണ്ടു. എന്താ
ഇത്തിക്കര പക്കിയത്, ഇത്തിക്കര പക്കിയാണ്. ഫോട്ടോ
പോലീസുകാർ ഈ വഴിയിൽ തന്നെ കിടക്കുന്നുണ്ട്.
അമ്മയ്ക്കാണ്.
നടക്കാണ്ട് ശരി.
ഇപ്പോൾ വന്നിരിക്കുന്നത് kandakadavu എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചേട്ടന്മാരെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുമ്പിലേക്ക് പോന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കൂടി കൂടി ആകെ പ്രശ്നങ്ങളായി. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മിസ്റ്റേക്ക് അല്ല കേട്ടോ. അവർ കൃഷി നടത്തുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടി മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഹാപ്പിയായി അടിച്ചു പൊളിച്ച് കാണാം. ഇടിഞ്ഞത് കാണാൻ പറ്റുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. കാരണം എല്ലാവരും ഇപ്പം നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരുവിധമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇന്ന് വന്നാൽ കാണാൻ പറ്റുമെന്ന് അറിയുന്നൊന്നും ഉറപ്പില്ല എന്ന് പറഞ്ഞു. പോയിട്ട് തന്നെ വേറെ കാര്യം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പോയത്. പക്ഷെ കൺകുളിർക്കെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷമായി. അപ്പൊ 6 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ ഇത് വന്നേക്കുന്നത്. കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ this time അടിപൊളിയെന്ന് തന്നെ അവിടുത്തെ ചേട്ടന്മാരും പറഞ്ഞത്. അപ്പൊ കാണുന്നവര് പെട്ടെന്ന് തന്നെ വരിക, എൻജോയ് ചെയ്തിട്ട് പോവുക.